അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വല്ലാഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിരിലല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. റബ്ബി ശ്റഹ് ലീ സുദ്രി വയസ്സിർ ലി അംരി. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹപ്രവർത്തകരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു ഒരുപാട് ഇഷ്ടപ്പെടുകയും ഒരുപക്ഷെ 1000 മനസ്സുകൾക്ക് മാറ്റം നൽകാൻ അള്ളാഹു തീരുമാനിക്കുകയും ചെയ്തേക്കാവുന്ന അനുഗ്രഹീതമായ ഇൽമിൻ്റെ അറിവിൻ്റെ സദസ്സിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയത്. Children are an asset here and hereafter. മക്കൾ വലിയ സമ്പാദ്യമാണ് ഇരു ലോകത്തും, ഇവിടെയും അവിടെയും എന്ന വിഷയത്തെക്കുറിച്ചാണ് പരിമിതമായ സമയത്തിനുള്ളിൽ ചില കാര്യങ്ങൾ പരസ്പരം പഠിക്കാനും പരിചയപ്പെടാനും ഈ സമയം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. ഈ ലോകത്ത് അള്ളാഹു നൽകുന്ന ഏതൊരനുഗ്രഹങ്ങളെപ്പോലെയും ഒരു വലിയ അനുഗ്രഹമാണ് മക്കൾ, സന്താനങ്ങൾ എന്നുള്ളത്. നമുക്കൊക്കെ സ്വപ്നം കാണാനും സന്തോഷിക്കാനും ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ട് നടന്ന് താലോലിക്കാനും അള്ളാഹു ഈ ഭൂലോകത്ത് നൽകുന്ന വിലമതിക്കാനാവാത്ത ഒരു മനുഷ്യന്റെ അഡ്രസ്സ് പിന്തുടർച്ചയായി മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന അവനവൻ്റെ കുടുംബം, മക്കൾ, സന്താനങ്ങൾ എന്ന മഹാ അനുഗ്രഹം. ആ അനുഗ്രഹത്തെ ഒരല്പമെങ്കിലും ജാഗ്രതയോടെ ശ്രദ്ധ കുറഞ്ഞാൽ ഈ ലോകത്ത് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ പരീക്ഷണമായി നാളെ റബ്ബിൻ്റെ മുൻപിൽ വലിയ അബദ്ധങ്ങൾക്ക് കാരണമാകുന്ന ഈ ഒരൊറ്റ കാരണം കൊണ്ട് പടച്ച റബ്ബിൻ്റെ മുൻപിൽ തലകുനിക്കേണ്ടി വരുന്ന ഏറ്റവും വലിയ ദുരന്തത്തിലേക്ക് എത്തിച്ചേരാനും നമ്മളുടെ ജാഗ്രതക്കുറവും ശ്രദ്ധക്കുറവും മതി എന്നുള്ളത് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. കാരണം നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കേൾക്കുന്ന വാർത്തകളൊന്നും അത്ര സുഖകരമല്ല.
ഒരുപാട് പഠിപ്പിച്ചിട്ടും ജീവിതം വഴിമാറിപ്പോയ മക്കളുടെ മുൻപിൽ, പഠിക്കാൻ പറഞ്ഞയച്ചിട്ടും ലക്ഷ്യം തെറ്റിപ്പോയ മക്കളുടെ മുൻപിൽ, മക്കൾ കാരണം മനസ്സ് വേദനിച്ചും നാട്ടുകാർക്ക് മുൻപിൽ അപമാനിക്കപ്പെട്ടും തലകുനിച്ചും ജീവിക്കേണ്ടി വരുന്ന ആയിരക്കണക്കിന് രക്ഷിതാക്കളെ ഇന്ന് സമൂഹത്തിന്റെ പല ഭാഗത്തും നമുക്ക് കാണാൻ സാധിക്കും. ഹൃദയങ്ങളിലേക്ക് മതത്തെ നിരാകരിക്കാനും മതം മനുഷ്യന്റെ ജീവിതത്തിലേക്ക് പാടില്ലെന്ന് ചിന്തിപ്പിച്ച് ജീവിതം ആസ്വദിക്കാനുള്ളതാണ്, ആരുടെയും സർട്ടിഫിക്കറ്റ് വാങ്ങാനുള്ളതല്ല. അതുകൊണ്ടൊരിക്കലും മതപരമായ ജീവിതത്തിലേക്ക് പോകരുത്. സ്വന്തമായി പഠിച്ച് കാലിൽ നിന്ന് ആണിനേക്കാൾ മേലെ പോയി ജീവിക്കണമെന്ന് പഠിപ്പിക്കുന്ന ലിബറൽ ചിന്താഗതികളും നിരീശ്വരവാദികളുടെയും യുക്തിവാദികളുടെയും തോന്നിവാസങ്ങളുമാണ് ഇന്ന് ക്യാമ്പസുകളിലും കുടുംബത്തിലുമുള്ള പല മക്കളെയും സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നത്. ചുണ്ടിലെരിയുന്ന സിഗരറ്റും നാവിനടിയിൽ തിരികെ വെക്കലും മൂക്കിലേക്ക് വലിച്ചു കയറ്റലും ഞരമ്പുകളിൽ കുത്തിത്തായ്ത്തലും വ്യത്യസ്തമായ ഇംഗ്ലീഷ് പേരുകളുള്ള ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നത് ഹീറോയിസത്തിന്റെ അടയാളമാണെന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന കൗമാരങ്ങളെയും യൗവനങ്ങളെയും ബോധ്യപ്പെടുത്തി തെറ്റായ വഴിക്ക് സഞ്ചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന നിരവധി കാഴ്ചകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഏറെ അപകടകരമായൊരവസ്ഥയിലൂടെ ഇന്ന് മുസ്ലിം പെൺകുട്ടികളും നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും കല്യാണം കഴിക്കരുത്, ദാമ്പത്യ ജീവിതത്തിന്റെ ഭാരമെടുത്ത് തലയിൽ വെക്കരുത്, സ്വന്തമായി പഠിച്ച് ജീവിക്കണം. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും നൈമിഷികമായ ശാരീരിക താല്പര്യങ്ങളുണ്ടെങ്കിൽ ലിവിങ് ടുഗദറുകളും ഡേറ്റിങ്ങുമൊക്കെ നടത്തി അവനവന്റെ ശരീരത്തിന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചാൽ പോരെ എന്ന് ചിന്തിപ്പിക്കുന്നിടത്താണ് എനിക്ക് വിവാഹമേ വേണ്ട, ബാധ്യതകൾ ഏറ്റെടുക്കാൻ ഞാൻ ഒരുക്കമല്ല എന്ന് പല പെൺകുട്ടികളും ചിന്തിക്കാനുള്ള കാരണം പോലും ഇത്തരത്തിലുള്ള ചിന്തകൾ നമ്മളെ മക്കളുടെ മനസ്സുകളിലേക്ക് കുത്തിവെച്ചതുകൊണ്ടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഒരൽപ്പം ജാഗ്രതയും സൂക്ഷ്മതയും നമ്മൾ കാണിച്ചിട്ടില്ലെങ്കിൽ വലിയ ബാധ്യതയിലേക്കും ദുഃഖത്തിലേക്കും നമ്മൾ ഓരോരുത്തരും നീങ്ങേണ്ടി വരും. പലപ്പോഴും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളിൽ നിന്ന് രക്ഷിതാക്കളെ മനോഹരമായി പരിഗണിക്കാത്ത മക്കളെക്കുറിച്ചും മാതാപിതാക്കളുടെ മനസ്സിൽ സന്തോഷമുണ്ടാക്കാത്തവരെക്കുറിച്ചും അള്ളാഹുവിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, ഹുമാ ജന്നത്തുക വനാറുക, അവർ നിന്റെ സ്വർഗവുമാണ്, അവർ നിന്റെ നരകവുമാണ്. ഇതിന്റെ മറ്റൊരു വശം കൂടിയുണ്ട്. അവനവന് അള്ളാഹു നൽകുന്ന മക്കളെ ലോകത്തിന്റെ സൃഷ്ടാവ് പറയുന്ന രീതിയിൽ വളർത്താനും ധാർമ്മികമായ ദീനീപരമായ ചിട്ടകളിലൂടെ മക്കളെ കൊണ്ടു നടക്കാനും നാളെ റബ്ബിന്റെ കോടതിയിൽ കുടുംബമായി പടച്ച റബ്ബിന്റെ സ്വർഗം പുൽകാനും നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ മാതാപിതാക്കൾ നിങ്ങളെ സ്വർഗമാണ് നരകമാണ് എന്ന് പറഞ്ഞ അതേ രീതിയിൽ നിങ്ങളുടെ മക്കളും നിങ്ങൾക്ക് സ്വർഗമാകും, നിങ്ങൾക്ക് നരകവുമായി മാറിപ്പോകും. അതിനെന്തു വേണം? അവനവന്റെ മക്കൾ, എൻ്റെ മക്കൾ എന്നോടൊപ്പം പടച്ച റബ്ബിന്റെ സ്വർഗത്തിലുണ്ടാവണം. എനിക്ക് നല്ലൊരു രക്ഷിതാവായി മാറാൻ സാധിക്കണം. എൻ്റെ മക്കൾ എനിക്ക് ജനിച്ചു എന്നുള്ളത് നാളെ റബ്ബിന്റെ മുൻപിൽ വലിയ സന്തോഷത്തോടുകൂടി എൻ്റെ മക്കൾ എൻ്റെ റബ്ബിനോട് പറയുമ്പോഴാണ് ഞാനൊരു നല്ല വാപ്പയാകുന്നതും ജീവിതത്തിൽ കുടുംബം എന്ന മഹാ അനുഗ്രഹം തന്ന റബ്ബിനോട് നീതി കാണിച്ചവനുമാകുക എന്ന തിരിച്ചറിവോടെ നമ്മളെ കുടുംബത്തെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കണം. മക്കൾ ദുനിയാവിൽ മാത്രം നമുക്ക് ഉപകാരപ്പെട്ടാൽ പോരാ. ഇന്നങ്ങനെയാ ചില രക്ഷിതാക്കള് പഠിപ്പിക്കുന്നു, സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു, വലിയ സമ്പാദ്യങ്ങൾ സമ്പാദിച്ചു വെക്കുന്നു. മക്കൾ ദുനിയാവിൽ കരയാതിരിക്കാൻ, സർവ്വസ്വാതന്ത്ര്യത്തിലും മക്കൾ സർവ്വ സൗഭാഗ്യങ്ങളും അനുഭവിച്ച് ജീവിക്കാൻ അത് മതിയോ രക്ഷിതാക്കളെ? നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചൊരു വാക്കില്ലേ, യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ ബിബനീഹി വസ്വാഹിബതിഹി വഅഖീഹി വഫസിയതി ഇല്ലതി തുവീഹി. നാളെ റബ്ബിന്റെ കോടതിയിൽ അക്രമികളും അവിവേകികളും മുഖത്തോട് മുഖം നോക്കുമ്പോ ഒരു വാപ്പയെ അക്രമിയായി കാണുന്ന മക്കൾ, മക്കളെ അക്രമികളായി കാണുന്ന വാപ്പാര്, ഭാര്യയെ അക്രമിയായി മുജ്രിമായി കാണുന്ന ഭർത്താവും ഭർത്താവിനെ കാണേണ്ടി വരുന്ന ഭാര്യമാരും അന്ന് റബ്ബിന്റെ മുൻപിൽ മക്കളെ പകരം തരാം റബ്ബേ, എൻ്റെ ഭാര്യയെ പകരം തരാം റബ്ബേ എന്ന് കണ്ണുനീരോടെ നമുക്ക് പറയേണ്ട ഗതികേട് വരാതിരിക്കണമെങ്കിൽ മക്കൾക്ക് മതബോധമുണ്ടാക്കി കൊടുക്കലേ ഇരു ലോകത്തും മക്കൾ ഉപകാരപ്പെടാൻ ഈ ലോകത്തുള്ള മക്കൾക്കുള്ള ഏറ്റവും നല്ല വഴിയായി അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചിട്ടുള്ളൂ. ശാസിച്ചതുകൊണ്ടോ ശക്തമായ രീതിയിൽ ആ മക്കൾക്ക് ദുനിയാവ് വാരിപ്പിടിച്ചു കൊടുത്തതുകൊണ്ടോ അല്ല മക്കളെ നമ്മൾ ഒരുക്കേണ്ടത്. ആഖിറത്തിലും ദുനിയാവിലും മക്കൾ ഉപകാരപ്പെടണമെങ്കിൽ അവരെ ഹൃദയത്തിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധമുണ്ടാകണം. ഈ നൈമിഷികമായ ലോകം ഏത് സെക്കൻഡും അവസാനിച്ചേക്കാം. തന്റെ വിദ്യാലയത്തിൽ നിന്നും തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുന്ന 4 കുടുംബങ്ങളുടെ സ്വപ്നങ്ങളെ 24 മണിക്കൂറിനുള്ളിൽ മണ്ണിന്റെ അടിയിലേക്ക് കൊണ്ടുപോകാൻ കഴിവുള്ളവനാണ് റബ്ബെങ്കിൽ ഇപ്പോഴും ചോർന്ന് തീരാത്തൊരു കണ്ണുനീരിന്റെ ബാക്കിയായി 4 പെൺമക്കളുടെ മാതാപിതാക്കളും കുടുംബങ്ങളും ആർത്ത് കരയുന്നുണ്ടെങ്കിൽ തീർച്ചയായും നാളെ പടച്ച റബ്ബിന്റെ അരികിലേക്ക് യാത്രയാകുമ്പോ അവിടെ നമ്മൾ ചോദ്യം ചെയ്യപ്പെടും നമ്മളെ മക്കളെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും. അതുകൊണ്ടായിരുന്നു മദീന പള്ളിയിൽ ഏതൊരു വക്തിനു വേണ്ടി തിരുദൂതൻ എഴുന്നേറ്റ് നിൽക്കുന്ന സമയത്തും ഒരായത്തോതുമ്പോഴേക്കും സഹാബത്ത് ബോധം കെട്ടുവീഴും. നമസ്കരിച്ച് സലാം വീട്ടി സഹാബത്തിന്റെ അരികിൽ വന്ന് അല്പവെള്ളം അവരുടെ മുഖത്തേക്ക് തളിച്ച് ബോധം തെളിഞ്ഞു നിൽക്കുന്ന ആ പ്രവാചകന്റെ മുഖത്തേക്ക് നോക്കിയും സഹാബത്തിന്റെ മുഖത്ത് നോക്കിയും അള്ളാഹുവിന്റെ തിരുദൂതൻ ചോദിക്കുന്ന ചോദ്യം, എന്തേ സഹാബത്തെ, എന്തിനാ നിങ്ങൾ ബോധം കെട്ടത്? അവർ തിരിച്ചു പറഞ്ഞ മറുപടി, നിങ്ങൾ ഓതുന്ന ആയത്ത് കേട്ടപ്പം മനസ്സ് വല്ലാതെ പെടച്ചു നബിയെ.
1000 സഹാബാക്കളെ നെഞ്ചിൽ പടപ്പുണ്ടാക്കിയ ആ വചനം, യാ അയ്യുഹല്ലദീന ആമനു ഖു അൻഫുസകും വഅഹ്ലീകും നാറ, അല്ലയോ വിശ്വാസികളെ, ഇതെന്നെയും നിങ്ങളെയും കുറിച്ച, ഇന്ന് വരെ ഒരു ജാറത്തിങ്കൽ പോകാത്തവർ, ഇന്ന് വരെ ഒരു മക്കബറ മൂടാത്തവർ, ഇന്ന് വരെ മന്ത്രിച്ചൂതിയ ഏലസുകൾക്ക് കൈനീട്ടിക്കൊടുക്കാത്തവർ, ഇന്ന് വരെ ബിദ്അത്തുകളോ ഖുറാഫാത്തുകളോ ചെയ്യാത്ത, ലോകത്തിന്റെ തിരുദൂതൻ പഠിപ്പിച്ചു തന്ന യഥാർത്ഥ ഇസ്ലാം എന്ന മതത്തെ നെഞ്ചോട് ചേർത്ത് ജീവിക്കുന്ന മുഅ്മിനീങ്ങളെ, ഖു അൻഫുസകും വഅഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളെ മാത്രം രക്ഷപ്പെടുത്തിയാ പോരാ. ഞാൻ സുബഹിക്ക് പോകാറുണ്ട്, മക്കളെ വിളിച്ചിട്ട് എഴുന്നേൽക്കാറില്ല. ഞാൻ ഖുർആൻ ഓതാറുണ്ട്, മക്കളെ ഓതുന്നതാൻ കൊണ്ടു നടക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഞാൻ ഇസ്ലാമിക വേഷം ധരിക്കാറുണ്ട്, എൻ്റെ മക്കളെ ഇസ്ലാമിക ചിട്ടയിൽ കൊണ്ടു നടക്കാൻ പറഞ്ഞിട്ടും അവർ കേൾക്കാറില്ല. അതല്ലൊരു നല്ല രക്ഷിതാവിന്റെ മറുപടി. കു അൻഫുസക്കും വഅഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകാഗ്നിയിൽ നിന്നും കാത്തുകൊള്ളണം. അതായിരുന്നു മുൻകാലഘട്ടത്തിലുള്ള പ്രവാചകന്മാരുടെയും മുൻകാലഘട്ടത്തിലുള്ള സലഫുകളുടെയും ഏറ്റവും നല്ല മാതൃക. മഹാനായ ലുക്മാൻ അലൈഹിസ്സലാത്തു വസ്സലാം മക്കളോട് പറയുന്നൊരു വാക്കില്ലേ, മക്കളെ ലാ തുശ്രിക് ബില്ലാ, നിങ്ങൾ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്. ഇന്നെത്ര രക്ഷിതാക്കൾ മക്കളുടെ വിശ്വാസത്തെ പറ്റി ചർച്ച ചെയ്യാറുണ്ട്. മുവഹിദായ മുജാഹിദായ കുടുംബങ്ങളിൽ പോലും നിരീശ്വരവാദത്തിന്റെ വേരുകൾ പാകാൻ ഇന്നത്തെ ലിബറൽ ചിന്താഗതിക്കാർക്ക് മീഡിയകളിലൂടെയും 15 സെക്കൻഡിന്റെ ഇൻസ്റ്റഗ്രാമുകളിലൂടെയും ഇന്നത്തെ മക്കളെ വഴിപഴപ്പിക്കാൻ ഈ ശക്തികൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ എത്ര മാതാപിതാക്കൾ മക്കളുടെ വിശ്വാസത്തെ പറ്റി ചർച്ച ചെയ്യാറുണ്ട്. ഞാനും എൻ്റെ കുടുംബവും വിശ്വസിച്ചിരുന്ന ഏകദൈവ വിശ്വാസത്തിലാണോ മക്കൾ, അല്ലെങ്കിൽ ആരോ പടച്ചുവിടുന്ന സൂഫി ചിന്താഗതിയും അതിനേക്കാളേറെ ലിബറൽ മനസ്സുകളും മതം മനുഷ്യന്റെ മനസ്സിലേക്കൊരിക്കലും കയറ്റരുത് എന്ന യുക്തിവാദ ചിന്തകളുമാണോ നമ്മളെ മക്കളെ സ്വാധീനിച്ചത് എന്ന് തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ മക്കളോട് ചോദിച്ചുറപ്പുവരുത്താൻ ഒരു വാപ്പാക്കും ഉമ്മാക്കും സാധിച്ചിട്ടില്ലെങ്കിൽ അവർ കുറ്റവാളികളാ, അള്ളാഹുവിന്റെ അടുത്ത് വലിയ പാപികളാ. ലുക്മാൻ അലൈഹി സ്വലാത്തു വസ്സലാമ മക്കളോട് പറയുന്നുണ്ട്, ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൽ അലീം. മക്കളെ, ഒരിക്കലും നിങ്ങൾ ശിർക്ക് ചെയ്യരുത്. ഇരുട്ടുള്ള രാത്രിയിൽ കറുത്ത പാറക്ക് മുകളിലൂടെ ഉറുമ്പ് കറുത്തുറുമ്പ് അരിച്ചു വരുന്നത് പോലെ ശിർക്ക് നമ്മൾക്കിടയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാ. കാലഘട്ടത്തിന്റെ അപ്പുറത്ത് പലരും കൈയൊഴിഞ്ഞിരുന്ന അന്ധവിശ്വാസങ്ങൾ ജിന്നുമ്മയായും തിത്തുമ്മയായും ജിന്ന് അടിച്ചിറക്കൽ കേന്ദ്രങ്ങളായും അതിനേക്കാളേറെ ഭൗതികവും അഭൗതികവും വേർതിരിച്ച് മനുഷ്യന്റെ വിശ്വാസത്തെ ചൂഷണം ചെയ്യുന്ന വ്യത്യസ്ത ചിന്താധാരകൾ മുസ്ലിം കുടുംബത്തെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുമ്പോ ഹയ്യുൽ കയ്യൂമായ ഏത് വിജനതയിലും ഏത് കോട്ടകൊത്തളങ്ങളിലും ഏത് മരുഭൂമിയിലും എനിക്കെന്റെ റബ്ബ് മതി എന്ന വിശ്വാസത്തിലേക്ക് നമ്മളെ കൊണ്ടുവരാൻ സാധിക്കുന്നിടത്താണ് നമ്മളെ കുടുംബം മുവഹിദീങ്ങളുടെ കുടുംബമായി, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു കുടുംബമായി നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുക. യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയും ലോകത്തേക്ക് നിയോഗിക്കപ്പെട്ട സർവ്വ അമ്പിയാക്കളും ഈ ഉമ്മത്തിനെ പഠിപ്പിച്ചു കൊടുത്ത, കുടുംബത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്ത ലാ ഇലാഹ ഇല്ലല്ലാഹ് ആ വലിയ സന്ദേശം നമ്മളെ കുടുംബത്തെ നമുക്കറിയിച്ചു കൊടുക്കാൻ സാധിക്കേണ്ടതുണ്ട്. മക്കളെ അടുത്തേക്ക് വിളിക്കണം, അവരുടെ അടുത്തിരുന്ന് സംസാരിക്കണം. അവരുടെ വിശ്വാസത്തിന് എവിടെയെങ്കിലും അപജയങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വേണ്ടപ്പെട്ട ആളുകളുമായി ബന്ധപ്പെട്ട് മക്കളുടെ വിശ്വാസത്തിന്റെ പോരായ്മകൾ തിരുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. 7ാം ക്ലാസ് വരെ മദ്രസയിൽ പഠിപ്പിച്ച മകന് അത് മതി, ഇനി മരിക്കുന്നത് വരെ എന്ന് ചിന്തിക്കുന്ന ഒരു വാപ്പയും ഉമ്മയും മക്കളെ സ്നേഹിക്കുന്ന വാപ്പമാരല്ല. എൻ്റെ മക്കൾക്ക് ഓരോ ദിനവും ഓരോ ആഴ്ചയും അവരുടെ വിശ്വാസത്തെ നന്മയിലേക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്ന കൃത്യമായ രീതി എൻ്റെ മക്കൾക്ക് അറിയിച്ചു കൊടുക്കേണ്ട ബാധ്യത അള്ളാഹു എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന ചിന്തയോടെ മക്കളേക്ക് ആ ദീനീ ചിട്ട അവരിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കണം. അവരോട് പറയണം, വലക്കത് കർറംനാ ബനി ആദം, നമ്മളൊന്നും വെറുതെ സൃഷ്ടിക്കപ്പെട്ടവരല്ല. ഏതോ രണ്ടാണും പെണ്ണും ഒരു വിവാഹം കഴിച്ച് ഒരു രാത്രി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടപ്പോ ആരുടെയോ ഉദരത്തിൽ അള്ളിപ്പിടിച്ച ഒരു മാംസകഷണമല്ല നമ്മൾ. അള്ളാഹു കൃത്യമായ ആ വിഷയം സൂചിപ്പിച്ചിട്ടുണ്ട്. മിൻ അയ്യു ശൈഇൻ ഖലഖഹു മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ സുമ്മ സബീല യസ്സറ സുമ്മ അമാതഹു ഫഅക്ബറ സുമ്മ ഇദാ ശാഅ അൻശറ. മനുഷ്യരെ, നിങ്ങൾ എവിടെ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടത്? സ്രവിക്കപ്പെടുന്ന പിതാവിന്റെ കോടിക്കണക്കിന് ബീജങ്ങളിലെ ഒന്ന് മാതാവിന്റെ ഗർഭാശയത്തിന്റെ ഭിത്തികളിൽ അള്ളിപ്പിടിച്ച് അലക്കയായി മുളകയായി പിന്നീട് അസ്ഥിക്കൂടം നൽകി മാംസങ്ങളാൽ പൊതിഞ്ഞ് നീ കാണുന്ന രൂപത്തിൽ നിന്നെ സംവിധാനിച്ചിട്ടുണ്ടെങ്കിൽ, നിന്റെ ജനനേന്ദ്രിയം പടച്ചറബ് മാറ്റി ആണും പെണ്ണുമാക്കി തന്നിട്ടുണ്ടെങ്കിൽ, മിൻ അയ്യു ശൈഇൻ ഖലഖഹു മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ സുമ്മ സബീല യസ്സറ, ആ മനുഷ്യർക്ക് വേണ്ടതൊക്കെ അള്ളാഹു നിശ്ചയിച്ച് കാണിച്ച് തന്നിട്ടുണ്ട്. ആ മാർഗം നീ സ്വീകരിക്കണം. അതാണ് എക്കാലഘട്ടത്തിലും സമാധാനം നൽകുന്ന മാർഗം. ആ നന്മ, ജീവിതത്തിന്റെ ശരിയായ രീതി നമ്മളെ മക്കൾ കാണേണ്ടതും അനുഭവിക്കേണ്ടതും നമ്മളിൽ നിന്നായിരിക്കണം. അതുകൊണ്ടാണല്ലോ ഒരു പിതാവിൻ്റെ ഒരു ചരിത്രം പറയാറുണ്ട്. ആ പിതാവിൻ്റെ വീട്ടിലേക്ക് ചില പിരിവുകാർ വന്നു. ആ പിരിവുകാർ കയറി വന്നപ്പോ കൊടുക്കാനുള്ള പണം അദ്ദേഹത്തിന്റെ കയ്യിൽ റെഡിയായിട്ടുണ്ടെങ്കിലും അദ്ദേഹം കയറി വന്ന ആൾക്കാരോട് തിരിച്ചു പറഞ്ഞ മറുപടി, എൻ്റെ മകൻ വരണം, എന്നിട്ടേ ഞാൻ ഈ പണം നിങ്ങൾക്ക് തരൂ.
സമ്മാനം അതല്ലെങ്കിൽ പണം വാങ്ങാൻ നിൽക്കുന്ന ആളുകൾ ദേഷ്യപ്പെട്ടിട്ടും മനസ്സിന്റെ അമർഷം കൊണ്ടും മകൻ വരാൻ വേണ്ടി കാത്തിരുന്നു. മിനിറ്റുകൾക്കപ്പുറം മകൻ വന്നപ്പോ ആ മകന്റെ കയ്യിലൂടെ വലിയൊരു തുക ആ പിരിവുകാരായ പള്ളി കമ്മിറ്റിക്ക് കൊടുത്തപ്പോ ആ മനുഷ്യൻ തിരിച്ചു ചോദിച്ചൊരു ചോദ്യം, എൻ്റെ മകനെ കാത്തിരിക്കാൻ പറഞ്ഞപ്പോ നിങ്ങൾക്ക് അമർഷമുണ്ടായി, പക്ഷേ നിങ്ങൾ അറിയണം, ഞാൻ അവൻ വരാൻ വേണ്ടി കാത്തിരുന്നത് ഞാൻ കൊടുക്കുന്നത് അവൻ കാണാൻ വേണ്ടിയാ. ഒരു പക്ഷേ നാളെ ഞാൻ മരിച്ചാലും പെട്ടെന്ന് പടച്ചോൻ എന്നെ തിരിച്ചു കൊണ്ടുപോയാലും എന്നെ പ്രതീക്ഷിച്ച് എൻ്റെ വീട്ടിൽ വരുന്നവർ എൻ്റെ മകന് കൊടുക്കാൻ മടിയുള്ളവനാണെങ്കിൽ എന്നെയും കൂടി അവർ പ്രാഗിയിട്ട് തിരിച്ചു പോകൂ. നല്ല വാപ്പാന്റെ കേടായ മകൻ. എൻ്റെ മകനെപ്പറ്റി ഒരാളങ്ങനെ പറയാതിരിക്കാൻ ഞാനില്ലെങ്കിലും എന്നെ പ്രതീക്ഷിച്ചു വരുന്നവർക്കും ഇനി ഞാനില്ലാണ്ടായി പോയാലും ഈ കുടുംബത്തിലേക്ക് ആരെങ്കിലും സഹായത്തിന് വന്നാൽ കൊടുക്കുന്ന വാപ്പയുടെ കൊടുക്കുന്ന മകനാവണം, കൊടുത്ത് ശീലിക്കണം, അവൻ കാണണം, അവൻ അറിയണം വാപ്പാന്റെ ക്വാളിറ്റി, ഒരു ഉമ്മാന്റെ സമ്മതം എൻ്റെ മകൻ അറിയട്ടെ എന്ന് കരുതിയിട്ട ഞാൻ അവന്റെ കൈകളിലൂടെ ആ പണം തന്നത് എന്ന് പറയുമ്പം ഒരു പിതാവിന്റെ ദീർഘവീക്ഷണമാ, ഒരു മാതാവിന്റെ ഏറ്റവും മനോഹരമായ സപ്പോർട്ടാ. അതാണ് നമ്മുടെ കുടുംബത്തിൽ നമ്മളെ മക്കൾക്ക് വേണ്ടി നമ്മൾ ഒരുക്കി കൊടുക്കേണ്ടതും. മക്കൾ ഏറ്റവും മനോഹരമായി വളരണമെങ്കിൽ വീടുകൾ 6000 സ്ക്വയർ ഫീറ്റോ ലക്ഷറി കാറോ സർവ്വ സൗകര്യങ്ങളുടെ സ്വിമ്മിംഗ് പൂളുള്ള കൊട്ടാരങ്ങളോ അല്ല വേണ്ടത്. പരസ്പരം സ്നേഹിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ, മാതാപിതാക്കൾ പരസ്പരം സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു പേരൻസ് ആണോ അവിടെ മക്കൾ ഒരിക്കലും പിഴച്ചു പോകുകയില്ല. എൻ്റെ മുൻപിലിരിക്കുന്ന രക്ഷിതാക്കളോട് അടിവരയിട്ട് ഞാൻ പറയുന്നു, നിങ്ങൾക്ക് കുടുംബത്തോട് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങളെ ഭാര്യയെ നിങ്ങൾ സ്നേഹിക്കണം, നിങ്ങളെ ഭർത്താവിനെ നിങ്ങൾ സ്നേഹിക്കണം. ഭർത്താവിനോട് കാണിക്കുന്ന ആദരവും ആ ഭർത്താവിനോട് കാണിക്കുന്ന സ്നേഹവും നിങ്ങളെ മക്കൾ കണ്ടു വളർന്നാൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഒരാണിനെയും ധിക്കരിക്കാത്ത, ഒരു കുടുംബത്തിന്റെയും സമാധാനം നഷ്ടപ്പെടുത്താത്ത ഒരു പെൺകുട്ടിയായിരിക്കും പടച്ചോൻ നിങ്ങളെ കുടുംബത്തിൽ വളർത്തിത്തരിക. കെട്ടിയ ഉമ്മാനെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുകയും ആ മാതാവിനോട് തൻ്റെ ഉമ്മാനോട് ഏറ്റവും മനോഹരമായി പെരുമാറുന്ന, സംസാരിക്കുമ്പോൾ മാന്യത കാണിക്കുന്ന, വാക്കുകളെ കൊണ്ട് വേദനിപ്പിക്കാത്ത, തൻ്റെ ഉമ്മാക്ക് ജീവന്റെ പാതിയുടെ പ്രാണന്റെ സ്ഥാനം കൊടുക്കുന്ന ഒരു വാപ്പയാണ് നിങ്ങളെന്ന് നിങ്ങളെ മക്കൾക്ക് കാണാൻ പറ്റിയാൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അള്ളാഹു പറഞ്ഞൊരു വാക്ക്, ആ കുടുംബത്തിലായിരിക്കും ഏറ്റവും മനോഹരമായ മക്കളുണ്ടാവുക. പക്ഷേ ഇന്ന് പല കുടുംബങ്ങളുടെയും അന്തരീക്ഷം ഏറെ ഭീകരമാ. പരസ്പരം കലഹം, തെറിവിളികൾ, പരസ്പരം പരിഹാസങ്ങൾ. ഭർത്താവിന്റെ ദീനിൽ ഭാര്യയ്ക്ക് പരിഹാസം. മുപ്പര് വലിയ ദീന, പെണ്ണിന്റെ ദീനിൽ ഭർത്താവിന്റെ പരിഹാസം, ഒക്കെ വലിയ ദീന. ഇങ്ങനെ പരസ്പരം പരിഹസിച്ചും നമസ്കാരത്തിന് പോലും കൃത്യമായ രീതി കാണിക്കാതെയും സ്വന്തം കുടുംബത്തെ നമ്മൾ കൈവിടുമ്പോ ആരുമില്ല നമ്മളെ മക്കൾക്കൊന്ന് കണ്ടുപഠിക്കാൻ. അയൽപ്പക്കക്കാരന്റെ കുടുംബത്തിലേക്ക് നോക്കി ആ മകനെ കണ്ടു പഠിക്കെന്ന് പറയുന്നതിന്റെ മുൻപ് നിന്റെ വാപ്പാനെ കണ്ടുപഠിക്ക്, നിന്റെ ഉമ്മാനെ കണ്ടുപഠിക്ക് എന്ന് പറയാൻ സാധിക്കുന്ന മാതാപിതാക്കളാണോ അവ്വലുൽ മദ്രസ അല്ലബവാൻ? ആദ്യത്തെ മദ്രസ അവനവന്റെ രക്ഷിതാക്കളാവണം. സ്വന്തം മക്കളോട് നീതിയും ന്യായവും സ്നേഹവുമുള്ള മാതാപിതാക്കളാണെങ്കിൽ ആദ്യം സ്വന്തം കുടുംബത്തെ, വീടുകളെ മദ്രസകളാക്കി മാറ്റിക്കൊടുക്കാൻ സാധിക്കണം. ഓരോ മക്കളെയും സ്നേഹിക്കണം, വേർതിരിവ് കാണിക്കാതെ. ഓരോ മക്കൾക്കും വ്യത്യസ്ത സ്വഭാവമാ. എന്റെ കുടുംബത്തിലെ വാപ്പാന്റെ 4 മക്കളിൽ ഞാനേ പ്രാസംഗികനുള്ളൂ. മറ്റൊരാൾ അക്കൗണ്ടന്റാ, മറ്റൊരാൾക്ക് മറ്റൊരു ജോലിയാ. ഇന്ന സയ്യക്കും ലശത്വ, ഓരോരുത്തരും ഓരോ കോലമാ. എല്ലാ മക്കളും ഒരുപോലെയാവണം, എല്ലാവരും ഒരുപോലെയായിത്തീരണം എന്ന വാശിയില്ലാതെ വേർതിരിവ് കാണിക്കാതെ മക്കളെ സ്നേഹിക്കണം, അവരുടെ കൂടെ കളിക്കണം, കൂട്ടുകാരാകണം. മക്കളെപ്പറ്റി ആവലാതി പറയുന്ന മാതാപിതാക്കളിൽ എത്ര പേര് മക്കളെ കൈപിടിച്ചൊന്ന് സംസാരിച്ചിട്ടുണ്ട്? മകന്റെ മുഖത്തെ വ്യത്യാസം, അവന്റെ ആശങ്ക, അവന്റെ വെപ്രാളം, പരീക്ഷയോടടുക്കുമ്പം അവനുണ്ടാകുന്ന മനോവേദനകൾ എത്ര മാതാപിതാക്കൾക്കറിയാൻ സാധിച്ചിട്ടുണ്ട്? ലോകത്ത് മറ്റെന്തിനേക്കാളും ചേർത്ത് പിടിച്ച് കവിളിൽ ഉമ്മ കൊടുക്കുന്ന ഒരു വാപ്പാന്റെ ചുംബനം ഒരു മനകന്റെ മനസ്സിൽ കത്തിക്കൊണ്ടിരിക്കുന്ന തീക്കുണ്ടാരത്തിന് കിട്ടുന്ന തെളിനീര അറിഞ്ഞിട്ടുണ്ടോ നിങ്ങൾ? ചോദിച്ചു നോക്കണം നമ്മളെ മക്കളോട്. അങ്ങനെ സ്നേഹിക്കുന്ന, മാന്യമായി സംസാരിക്കുന്ന, അവരുമായി പിണങ്ങുന്ന, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്ന നല്ലൊരു അന്തരീക്ഷം കുടുംബത്തിലുണ്ടാകണം. വാപ്പ വരുന്നു, തിന്നുന്നു, ഫോൺ തോണ്ടിയിരിക്കുന്നു, ഉമ്മ തോണ്ടിയിരിക്കുന്നു, ഇടക്കപ്പോഴോ വന്ന് വിളമ്പിക്കൊടുക്കുന്നു. മക്കൾ രാവും പകലും വ്യത്യാസമില്ലാതെ 12 മണിക്ക് വരുന്നു, ടർഫ് പോയാൻ 1 മണിക്ക് വരുന്നു, ആർക്കോ വേണ്ടി തിന്നുകിടക്കുന്നു. നേരം വെളുത്തിട്ട് 8:30 മണിക്ക് വീട്ടിൽ ലൈറ്റ് കത്തിക്കാതെ പുറത്തേക്കിറങ്ങി ആ ഉറക്കിന്റെ ക്ഷീണം കൊണ്ടും വീണ്ടും മൊബൈലിൽ മുഖം പൂഴ്ത്തുന്ന കുടുംബമാണെങ്കിൽ ഒരു വക്ത്, ഒരു സുബഹിയെങ്കിലും ജമാഅത്തായിട്ട് വാപ്പാക്കും മക്കൾക്കും നിസ്കരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെന്ത് ഭംഗിയാ മനുഷ്യരെ നമ്മളെ കുടുംബത്തിന്? പിന്നെന്ത് നേട്ടമാ കുടുംബം കൊണ്ട് ദുനിയാവിൽ നമുക്കുണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്? 1.5 കിലോ പോലും ഇല്ലാത്തൊരു പുതപ്പ് തോളത്തുനിന്ന് മാറ്റി മക്കളെ കൈപിടിച്ച് അള്ളാന്റെ ഭവനത്തിലേക്ക് പോകാൻ നെഞ്ചുറപ്പുള്ള കരളുറപ്പുള്ള മാതാപിതാക്കളായി മാറാൻ നമുക്ക് സാധിക്കണം. ഒരു മക്കളെയും കുറ്റപ്പെടുത്താതെ, ശപിക്കാതെ. അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചല്ലോ, നിങ്ങൾ നിങ്ങളെ മക്കളെ ശപിക്കരുത്. നിങ്ങൾ പറയുന്ന വാക്കിന് അള്ളാന്റെ മലക്കുകൾ ആമീൻ ചൊല്ലുന്നുണ്ട്. അവരോട് ഉപദേശിക്കാം. മാറില്ലെന്ന് വാശി പിടിക്കല്ലേ. പല മക്കളും മാറാൻ റെഡിയാ. എല്ലാ മക്കളും മോശക്കാര്, ഇന്നത്തെ കാലഘട്ടത്തിലെ ന്യൂ ജനറേഷൻ വലിയ ലക്ഷ്യം പിഴച്ചവർ എന്ന വാദം ഈ ലോകത്തൊരാൾക്കുമില്ല. കേരളം പ്രളയത്തിൽപ്പെട്ടപ്പോ മുണ്ട് മുറുക്കിയെടുത്ത് വയനാടിന്റെ ചുരം കയറിയവരും അങ്ങപ്പുറം ഈ കേരളത്തിന്റെ മുക്കുമൂലകളിലേക്ക് ഭക്ഷണവുമായി പരക്കം പാഞ്ഞവർ ഈ ജനറേഷനാ, ഈ ചെറുപ്പക്കാരാ. ഇന്നും കോഴിക്കോട് ജില്ലയിലെ കേരളത്തിന്റെ നിരവധി വ്യത്യസ്തമായ ആശുപത്രികളിൽ കൈകളിലുള്ള ഞരമ്പുകളിലൂടെയുള്ള രക്തം ദാനം ചെയ്ത് ആരുമറിയാതെ ഒരു സർട്ടിഫിക്കറ്റിന് കാത്തു നിൽക്കാതെ തിരിച്ചു വരുന്ന മക്കളെ അറിയാൻ പോലും ഒരു വാപ്പാക്ക് പറ്റുന്നില്ലെങ്കിൽ, ഒരമ്മാവന് പറ്റുന്നില്ലെങ്കിൽ, ഒരാങ്ങളക്ക് പറ്റുന്നില്ലെങ്കിൽ, ഒരു നാട്ടുകാരന് പറ്റുന്നില്ലെങ്കിൽ നമ്മളാ കുറ്റവാളികൾ. എല്ലാ മക്കളും അക്രമകാരികളോ അനീതി ചെയ്യുന്നവരോ അല്ല, മറിച്ച് അവരെ ഒന്ന് ചേർത്ത് പിടിക്കണം. താരതമ്യപ്പെടുത്താതെ മാന്യമായി ഉപദേശിച്ചുകൊണ്ട്. ഖുർആൻ പോലും പരിചയപ്പെടുത്തിയത് അങ്ങനെയാ, വമഉഇലത്തുൻ ഹസന. നിങ്ങൾ മാന്യമായി സംസാരിക്കണം, ഉപദേശിക്കണം. ഇസ്ലാമിനെ വെറുപ്പിക്കുന്ന രീതിയിൽ അവരെ സങ്കടപ്പെടുത്താതെ ഇസ്ലാമിനെ മനോഹരമാക്കുന്ന രീതിയിൽ അവരുമായി സംസാരിക്കണം. കർമ്മങ്ങളെ ശീലിപ്പിക്കണം. ഓരോ വക്ത് നമസ്കാരത്തിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തി കൊടുക്കണം. കഥകൾ പറഞ്ഞു കൊടുക്കണം. കാരണം ആ കഥകൾ കേൾക്കാൻ മക്കൾ നമ്മളെ കൂട്ടത്തിലിരിക്കും. ഒരു ചരിത്രം മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കും. മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പേര് കേട്ടാൽ പോലും നിരവധി ശത്രു രാജ്യങ്ങൾ കിടുകിട വിറച്ചിരുന്ന ആ മഹാനായ പ്രവാചകന്റെ സ്വഹാബി സുബ്ഹിക്ക് നമസ്കാരത്തിനിടയിൽ കുത്തുകിട്ടി ആത്തിക്ക ബീവിന്റെ മടിയിൽ കിടക്കുന്ന സമയം ആത്തിക്ക ബീവിയുടെ മുഖത്തേക്ക് നോക്കി നമസ്കാരം പോയി പോകുമോ എന്ന ബേജാറുകൊണ്ട് കണ്ണുനീരുമായി കിടക്കുന്ന ഉമർ റളിയല്ലാഹുവിന്റെ വായിലേക്ക് ആദ്യം സഹാബാക്കൾ അല്പം തേനൊഴിച്ചു. കുത്തുകിട്ടിയ കുടലിനിടയിലൂടെ ആ തേന് പുറത്തേക്ക് പോയി. പിന്നീട് അവരല്പം പാലൊഴിച്ചു. വീണ്ടും അത് വയറിലൂടെ പുറത്തേക്ക് പോയി. പോകുന്ന വയറിന്റെ ഭാഗത്ത് വേദന കൊണ്ട് വെപ്രാളപ്പെട്ട് പിടിക്കുന്നതിനിടയിലും തന്റെ ചുറ്റും കൂടി നിൽക്കുന്ന ആളുകളോട് അന്ന് ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചൊരു ചോദ്യമുണ്ട്, അസല്ലന്നാസ്, ഇവരൊക്കെ നിസ്കരിച്ചവരാണോ? ഇവരൊക്കെ നമസ്കരിച്ചവരാണോ? നമസ്കാരം ഉപേക്ഷിക്കല്ലേ, എഴുന്നേറ്റ് പോ, നിന്റെ വസ്ത്രം മാന്യമായി ധരിക്കണമേ എന്ന് ആ മരണത്തിന്റെ സെക്കൻഡിൽ പോലും ആ സ്വഹാബത്തിനെ ബോധ്യപ്പെടുത്തി കൊടുത്ത കഥ മക്കൾക്കറിയിച്ചു കൊടുക്കണം. കുടുംബത്തെ പഠിപ്പിക്കണം. സിനിമാശാലകളിൽ നിന്ന് സീൽക്കാര ശബ്ദങ്ങൾ കേട്ട് ആരോ പടച്ചുവിടുന്ന കുടുംബത്തിന്റെ അകത്തളങ്ങളിലെ തോന്നിവാസങ്ങളല്ല നമ്മളെ മക്കൾ കേൾക്കേണ്ടത്. മറിച്ച് കേൾക്കട്ടെ ദീനിന്റെ വാക്കുകൾ, ദീനിന്റെ വ്യത്യസ്തമായ അള്ളാഹുവിന്റെ വചനങ്ങൾ, വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും വാക്കുകൾ ഓതട്ടെ. മനസ്സിൽ കുളിർമയുണ്ടാകട്ടെ അള്ളാഹുവിന്റെ കലാമുകൾ. മനസ്സ് തണുക്കട്ടെ മക്കളുടേത്. എന്റെ വാക്ക് കേൾക്കുന്ന കുട്ടികളോടും കൂടി മനസ്സിന്റെ സമാധാനം 2.75 മണിക്കൂർ സിനിമയിലല്ല, മനസ്സിന്റെ സമാധാനം പോൺ സൈറ്റുകളിലല്ല, മനസ്സിന്റെ സമാധാനം ഏതോ കുടുംബത്തിലെ പാവപ്പെട്ട വാപ്പാന്റെ മക്കളെ വലവീശി പിടിച്ച ശൃംഗാരങ്ങളിലോ മെസ്സേജുകളിലോ ഇമോജികളിലോ അല്ല. മനസ്സിന്റെ സമാധാനം അലാ അലാ ബിദിക്രില്ലാ റബ്ബിനെ കുറിച്ചുള്ള ബോധമാ. ഇന്ന് ഞാൻ ഈ ലോകത്ത് വന്നിട്ടുണ്ടെങ്കിൽ നാളെ ഞാൻ തിരിച്ചു പോകേണ്ടവനാ. കോടാനുകോടി സമ്പാദിച്ചവർ, ലക്ഷക്കണക്കിന് വാരിപ്പിടിച്ചവർ, ഈ ഭൂലോകം എന്റെ കൈപ്പിടിയിലാക്കുമെന്ന് വാശി പിടിച്ച് വിരളി പിടിച്ചോടിയവർ അവസാനം മണ്ണിന്റെ അടിയിൽ കിടക്കുന്നത് വെറും കയ്യോടെയാണെങ്കിൽ അള്ളാഹുവിന്റെ അരികിലേക്ക് ചേർത്ത് കിടത്തുന്ന മൂന്ന് വെള്ളപ്പടവ, ആ വെള്ളപ്പടവയോടൊപ്പം കാലിയായ അമലല്ല, നിറഞ്ഞ അമലുകൾ ഉണ്ടാവണം, നിറഞ്ഞ മനസ്സുണ്ടാവണം. ജീവിച്ചതിന്റെ കാലഘട്ടത്തിന്റെ അടയാളപ്പെടുത്തൽ നമ്മളെ മക്കളിലും നമ്മളെ കുടുംബത്തിലും ഉണ്ടാകണം. ജീവിച്ചിരിക്കുന്ന കാലത്ത് മരിച്ചാൽ എൻ്റെ വാപ്പ പറയണം, ഈ മകൻ എൻ്റെ ഒരു ഭാഗ്യമായിരുന്നെന്ന്. ജീവിച്ചിരിക്കുന്ന കാലത്ത് വാപ്പ മരിച്ചാൽ മക്കൾ പറയണം, എൻ്റെ വാപ്പ എൻ്റെ സമ്പാദ്യമായിരുന്നെന്ന്. ഇനിയും ഒരു ജന്മമുണ്ടെങ്കിൽ എൻ്റെ വാപ്പാൻ്റെ ഉമ്മാൻ്റെ മക്കളായി ജനിക്കാനുള്ള ഭാഗ്യം എനിക്ക് സ്വർഗത്തിലുണ്ടാവട്ടെ എന്ന് ഒരു മകൻ രക്ഷിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാ, നിങ്ങൾ സമ്പാദിച്ചു കൂട്ടിയവരാ, നിങ്ങൾ ഈ ലോകത്ത് വിജയിച്ച രക്ഷിതാക്കളാ. ആ തിരിച്ചറിവിലേക്കാവണം മക്കളെ നമ്മൾ കൈപിടിക്കേണ്ടത്. ഒരുമിച്ച് സേവിച്ച്, ഒരുമിച്ച് നന്മ ചെയ്ത്, ഒരുമിച്ച് കുടുംബത്തിന്റെ ഭംഗി അള്ളാഹുവിന്റെ അരികിലേക്ക് ചേർത്ത് നിർത്തി അവസാനം പടച്ചറബിനെ കണ്ടുമുട്ടുമ്പം സ്വന്തം മക്കളെ കൊടുത്ത് അള്ളാഹുവിന്റെ നരകത്തുനിന്ന് രക്ഷപ്പെടാനല്ല, എനിക്കെന്റെ മക്കളോടൊപ്പം സിറാത്ത് പാലം കടന്ന് അള്ളാഹുവിന്റെ സ്വർഗത്തിൽ കയറണം. അതുകൊണ്ട് റബ്ബേ, ഞാൻ മുന്നിലുണ്ടെങ്കിൽ എൻ്റെ പിന്നിൽ എൻ്റെ ഭാര്യയുണ്ടാവണം, എൻ്റെ മുന്നിൽ എൻ്റെ ഭർത്താവ് ഉണ്ടാവണം, എൻ്റെ പിന്നിൽ എൻ്റെ മക്കളുണ്ടാവണം. സിറാത്ത് പാലത്തിലൂടെ സ്വാഗതം ചെയ്യുന്ന റസൂലുള്ളാന്റെ കയ്യും പിടിച്ച് ജന്നാത്തുൽ ഫിർദൗസിൽ എനിക്കൊരുമിച്ച് കൂടാൻ എൻ്റെ കുടുംബത്തെ നീ എനിക്ക് തരണം റബ്ബേ. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. ആ പ്രാർത്ഥനയോടെ നാഥന്റെ അരികിലേക്ക് ചേർന്ന് നിൽക്കുന്ന മനോഹര കുടുംബജീവിതം നയിക്കാൻ സാധിക്കുന്ന നല്ല മുത്തഖീങ്ങളായി അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.